മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ കബനിഗിരി കെഞ്ചൻപാടി കോളനിയിൽ നിർമ്മിച്ച സാംസ്കാരിക നിലയവും കുടിവെള്ള പദ്ധതിയും നോക്കുകുത്തിയായി നിലകൊള്ളുന്നു. 1 കോടി രൂപ ചിലവാക്കിയാണ് ഈ പ്രവൃത്തി നടത്തിയത്.
8 വർഷം മുമ്പാണ് പദ്ധതി നടപ്പാക്കിയത്. ST ഫണ്ടാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. കോളനിയിൽ സമഗ്ര വികസനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതി നടപ്പാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി കബനി പുഴയോട് ചേർന്ന് കുളം നിർമ്മിച്ച് അതിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കോളനിയിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കുളം നിർമ്മിച്ചപ്പോൾ അതിനുള്ളിൽ മരക്കുറ്റി കണ്ടെത്തിയതോടെ പ്രവൃത്തികൾ നിർത്തിവെച്ചു. പദ്ധതിക്കായി പൈപ്പ് ലൈനുകളും പമ്പ് ഹൗസും മോട്ടോർ പുരയുമെല്ലാം നിർമ്മിച്ചു. ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെ വിതരണം ചെയ്തിട്ടുമില്ല. വൈദ്യുതി കണക്ഷനും നൽകിയിട്ടില്ല. അധികൃതരുടെ ശ്രദ്ധ പതിഞ്ഞാൽ ഈ പദ്ധതി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. 40ഓളം കാട്ടുനായ്ക്ക കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. കാർഷിക ആവശ്യങ്ങൾക്ക് കൂടി ഇത് ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടിവെള്ള പദ്ധതിയും ജലസേചന പദ്ധതിയും നടപ്പാക്കിയത്. ഈ പദ്ധതിയുടെ ഭാഗമായി സാംസ്കാരിക നിലയവും നിർമ്മിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ ഇതും തുറന്നുകൊടുത്തിട്ടില്ല.
അല്ല, അത് പിന്നെ ഒന്ന് വെള്ളത്തിൻ്റെയും ആ ആ
ഇവിടെ കറണ്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. അതുപോലെ കുടിവെള്ള പദ്ധതി, മറ്റേ ജലസേചനത്തിനുള്ള പദ്ധതിക്കോ?
അതിനും കിട്ടിയിട്ടില്ല. അതിന് ബിൽഡിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്, മോട്ടോർ പെരയൊക്കെ ചെയ്തിട്ടുണ്ട്, കിണർ കുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ എന്താ ഇതുമൂലമുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക്?
പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ കൃഷിക്ക് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വെള്ളം കിട്ടിയാൽ നമുക്ക് കൃഷി ചെയ്യാം.
എല്ലാവരും കൃഷി ചെയ്യുന്ന ആൾക്കാരാണല്ലേ കോളനിക്കാർ?
ആ ആ ഞങ്ങൾക്ക് വെള്ളമില്ലാത്ത കൊണ്ടാണ് നമ്മളിത് ഒഴിവാക്കി നിന്ന്.
കാർഷിക മേഖലയിൽ ശ്രദ്ധിക്കുന്നവരാണ് ഈ കോളനിക്കാർ. 1 കോടി രൂപ ചെലവിൽ പദ്ധതി നടപ്പാക്കിയിട്ടും അതിൻ്റെ ഗുണം ഇതുവരെ ലഭിക്കാത്തതിനെക്കുറിച്ച് ഒരു അന്വേഷണവും ഇതുവരെ നടത്തിയിട്ടുമില്ല. സെഡി ബാബു, മലനാട് ന്യൂസ്, പുൽപ്പള്ളി.